ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഇ-സൈൻ നിർബന്ധമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ ഓൺലൈൻ സേവനം ലഭ്യമാകൂമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ക്രമക്കേടുകൾ തടയാനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമാണിതെന്നും കമ്മീഷൻ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലും ആപ്പും വഴി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഇ-സൈൻ നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. സ്വന്തം ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനും തിരുത്തൽ വരുത്താനും സാധിക്കൂ. നേരത്തെ വോട്ടർ തിരിച്ചറിയൽ കാർഡിലെ നമ്പറുമായി ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ബന്ധിപ്പിച്ച ശേഷം ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കാനും സാധിക്കുമായിരുന്നു. ഫോൺ നമ്പർ സംബന്ധിച്ച പരിശോധന ഇല്ലാതിരുന്നതിനാൽ ഒരേ ഫോൺ നമ്പർ തന്നെ വിവിധ കാർഡുകൾക്ക് ഉപയോഗിച്ചു. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുകയും ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇതിന് പിറകെയാണ് ക്രമക്കേട് തടയുന്നതിന് പുതിയ നടപടി കമ്മീഷൻ ഏർപ്പെടുത്തിയത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഫോം 6, പേരെതിർക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനുമുള്ള ഫോം 7, തിരുത്തൽ വരുത്തുന്നതിനുള്ള ഫോം 8 എന്നിവയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ-സൈൻ നിർബന്ധമാക്കിയത്. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള വിവിധ തരത്തിലുള്ള നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചു വരികയാണ്. ജനം, ഡൽഹി.